ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം എട്ടാമത്തെ അധ്യായം ശ്ലോകം അഞ്ചു മുതൽ ഒൻപത് വരെ വായിക്കാം. തസ്യാ ഉത്പതന്ത്യ അന്തർവത്മ്യാ ഉരുഭയാവഗളിതോ യോനിർനിർഗതോ ഗർഭാസ്രോതസി നിപപാത. തത്പ്രസവോ തത്പ്രസവോത്സർപ്പണാ ഭയഗേദാതുരാ സ്വഗണേന വിയുജ്യമാന തസ്യാഞ്ചിദ്ധര്യാം കൃഷ്ണസാരസതി നിപപാതാധാ ചാമമാരാ. തം തേന കുണകം കൃപണം സ്രോതസാനൂഹ്യമാനഭി വീക്ഷ്യാപവിദ്ധം ബന്ധുരിവാനുകമ്പയാ രാജർഷിർഭരത ആദായ മൃതമാതരമിത്യാശ്രമം ആശ്രമപദം അനയത്. തസ്യ ഹവായേണ കുണക ഉച്ചൈരേ യദസ്മിൻ കൃതനിജാഭിമാനസ്യ അഹ അഹ തത്പോഷണപാലനലാളന പ്രീണനാനുധ്യാനേനാത്മനി യമാ സഹയമാ പുരുഷാ പരിചര്യാദയ ഏകൈകശാ കതിപയോ കതിപയേനാ കതിപയേനാഹർഗണേന വിയുജ്യമാനാ കില സർവ ഏവോ ഏവോദവസൻ. അഹോപദായം ഹരിണ ഗുണക കൃപണ ഈശ്വരാരഥാചരണ പരിഭ്രമണരയേണ സുഗണ സുഹൃദ്ബന്ധുഭ്യ പരിവർജിത ശരണം ച മോപസാദിതോ മാമേവ മാതാപിതരോ ഭ്രാതൃജ്ഞാദീൻ യൗതികാം ചൈവോപേയായ നാന്യം കഞ്ചന വേദ മയ്യതി വിശ്രബ്ധശ്ചാദ ഏവമ ഏവമയാ മത്പരായണസ്യ പോഷണപാലന പ്രീണനലാളന അനസൂയു അനസൂയൂനാനുഷ്ഠേയം ശരണ്യോപേക്ഷാദോഷവിദുഷാ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ബേബി മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം എട്ട്, ഭരത മഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന, ശ്ലോകം അഞ്ച്. തസ്യ ഉത്പതന്ത്യ അന്തർവജ്ഞ ഉരുഭയാവഗളിതോ യോനി നിർഗർഭോ ഗർഭസ്രോതസീ നിപപാത. വിവർത്തനം. പൂർണ്ണ ഗർഭിണിയായിരുന്ന മാൻപേട ഭയം മൂലം ഉയർന്നു ചാടിയപ്പോൾ അതിന്റെ ഗർഭപാത്രത്തിലുണ്ടായിരുന്ന മാൻകുട്ടി നദിയിലെ ഒഴുകുന്ന ജലത്തിലേക്ക് തെറിച്ചു വീണു. ശ്ലോകം ആറ്. തത്പ്രസവോത്സർപ്പണ ഭയഗേതാതുര സ്വഗണേന വിയുജ്യമാന കസ്യാചിദ്ദര്യാം കൃഷ്ണസാരസതി നിപപാത അതചാമമാര. വിവർത്തനം. കൂട്ടം തെറ്റിയതിനാലും ഗർഭഛിദ്രത്തിനാലും വല്ലാതെ വേദന അനുഭവിച്ച ആ കറുത്ത മാൻപേട നദി തീ നദി നീന്തി മറുകരയിലെത്തിയെങ്കിലും കഠിനമായി ദുഃഖിച്ചിരുന്നു. ആ ഒരു ഗുഹയിലേക്ക് വീണ അത് വളരെ വേഗം ചത്തുപോയി. ശ്ലോകം ഏഴ്. തം തേണ ഗുണകം കൃപണം സ്രോതസാ അനുഹ്യമാന അഭിവീക്ഷ്യ അപവിദ്ധം ബന്ധു ഇവ അനുകമ്പയ രാജർഷിർഭരത ആദായാമൃതമാതരം ഇതി ആശ്രമപദം അനയത്. വിവരണം. നദിക്കരയിൽ ഇരിക്കുകയായിരുന്ന ഭരത മഹാരാജാവ് മാതാവ് നഷ്ടപ്പെട്ട് നദിയിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരുന്ന മാൻകുട്ടിയെ കണ്ടു. അദ്ദേഹത്തിന് അതിനോട് വല്ലാത്ത അനുകമ്പ തോന്നി. ഒരു ആത്മാർത്ഥ സുഹൃത്തെന്ന പോലെ അദ്ദേഹം അതിനെ ജലത്തിൽ നിന്ന് ഉയർത്തിയെടുത്ത് തന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. ശ്ലോകം ഏഴ്. ശ്ലോകം എട്ട്.
തസ്യ ഹവാ ഏണ ഗുണക ഉച്ചൈരേതസ്മിൻ കൃതനിജ അഭിമാനസ്യ അഹ അഹ തത്പോഷണ പാലന ലാളന പ്രീണന അനുദ്യാനേന ആത്മനിയമാ സഹയമാ പുരുഷ പരിചര്യാത ഏകൈകശക്തി പയേന അഹ ഗണേന വിയുജ്യമാനാ കില സർവേ ഏവോദവസൻ. hare krishna. വിവർത്തനം. ായി മാനിനെ എടുക്കുകയും പുല്ല് കൊടുക്കുകയും ചെയ്തു തുടങ്ങിയ അദ്ദേഹം കടുവകൾ പോലുള്ള മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കാൻ എപ്പോഴും ശ്രദ്ധാലുവായി. അതിനെ ചൊറിച്ചിലുണ്ടാകുമ്പോൾ ചൊറിഞ്ഞുകൊടുത്തും ഓമനിച്ചും അദ്ദേഹം അതിനെ എപ്പോഴും സുഖമുള്ള അവസ്ഥയിൽ കാത്തു സൂക്ഷിച്ചു. ചില സമയങ്ങളിൽ അദ്ദേഹം അതിനെ സ്നേഹാതിരേകത്താൽ ചുംബിച്ചു. ഇപ്രകാരം ആ മാനിനെ പോറ്റി വളർത്തുന്നതിൽ ബദ്ധ ബദ്ധശ്രദ്ധനായ ഭരത മഹാരാജാവ് തന്റെ ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിക്കുള്ള നിയമക്രമങ്ങളുടെ പാലനവും ക്രമേണ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആരാധനയും വിസ്മരിച്ചു. അങ്ങനെ ദിവസങ്ങൾ നീളവേ അദ്ദേഹം തന്റെ ആധ്യാത്മിക പുരോഗതിക്ക് അത്യന്താപേക്ഷിതങ്ങളായ എല്ലാം തന്നെ വിസ്മരിച്ചു. ശ്ലോകം ഒൻപത്. അഹോബദായം ഹിരണ്യകുണക ഹിരൺ ഹരിണകുണക കൃപണ ഈശ്വരരഥാചരണ പരിഭ്രമാണാരയേണ സ്വഗുണ സുഹൃദ്ബന്ധുഭ്യ പരിവർജിതാ ശരണം ച മ ഉപാസിതാ മാമേവ മാതാ പിതരൗ പാതൃജ്ഞാദീൻ യൗതികാൻ ച ഏവ ഉപ ഉപേയായ നാന്യം കഞ്ചന വേദമയ്യതി വിസ്രബ്ധച്ഛാദാ ഏവ മയാ മത്പരായണസ്യ പോഷണാ പാലന പ്രീണനലാളനം അനുസൂയാന അനുഷ്ഠേയം ശരണ്യ ഉപേക്ഷാദോഷവിദുഷ. hare krishna. വിവർത്തനം. മഹാനായ ഭരത മഹാരാജാവ് ചിന്തിക്കാൻ ആരംഭിച്ചു. ഹാ കഷ്ടം, ഈ നിസ്സഹായ അവസ്ഥയിലായ മാൻകിടാവ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയായ കാലത്തിന്റെ സമ്മർദ്ദത്താൽ എല്ലാ ബന്ധുമിത്രാദികളും നഷ്ടപ്പെട്ട് ഇപ്പോൾ എന്നിൽ ശരണം പ്രാപിച്ചിരിക്കുന്നു. എന്നെയല്ലാതെ മറ്റാരെയും ഇതിനിപ്പോൾ അറിയില്ല. പിതാവായും മാതാവായും സഹോദരനായും ബന്ധുവായും ഞാൻ മാത്രം. ഈ മാൻ ഇപ്പോൾ അങ്ങനെയാവും ചിന്തിക്കുന്നത്. ഇതിന് എന്നിൽ പൂർണ്ണ വിശ്വാസമു വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് ഞാൻ അസൂയാലു ആവാ ആവുകയോ ഈ മാൻ മൂലം എൻ്റെ ക്ഷേമം നശിക്കുമെന്ന് ചിന്തിക്കുകയോ ചെയ്യരുത്. തീർച്ചയായും ഞാൻ ഇതിനെ വളർത്തുകയും സംരക്ഷിക്കുകയും സന്തോഷിപ്പിക്കുകയും ലാളിക്കുകയും ചെയ്യണം. ഇത് എന്നിൽ ആശ്രയം നേടിയ സ്ഥിതിക്ക് ഞാൻ ഞാൻ എങ്ങനെ ഇതിനെ അവഗണിക്കും? ഈ മാൻ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിന് ദോഷമുണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും അഭയം സ്വീകരിക്കുന്ന നിസ്സഹായനായ ഒരു വ്യക്തി അവഗണിക്കപ്പെടരുതെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അങ്ങനെ അവഗണിക്കുന്നത് മഹാഅപരാധമായിരിക്കും. hare krishna hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you baby Mataji. Hare Krishna. അപ്പോൾ ഭരത മഹാരാജാവ് പുലഹാശ്രമത്തിൽ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഉപാസനയിൽ മുഴുകി കഴിയുകയായിരുന്നു. അദ്ദേഹം ദിവസവും വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പുലഹ ആശ്രമത്തിന്റെ സമീപത്തുകൂടെ ഒഴുകുന്ന ഗണ്ഡകി നദിയുടെ തീരത്തിരുന്നു കൊണ്ട് ഭഗവാനെ ഉപാസിച്ചിരുന്നു. അങ്ങനെ ആ നദിക്കരയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഉപാസന ചെയ്യുന്ന സമയത്ത് ഒരു ദിവസമുണ്ടായ പ്രത്യേക സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഭരത മഹാരാജാവിന്റെ മുന്നിൽ തന്നെ ഒരു മാൻപേട, ഒരു വലിയ മാൻ വെള്ളം കുടിക്കാനെത്തി. ഭയന്നുകൊണ്ട് ഭയന്നുകൊണ്ട് അത് വെള്ളം കുടിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അതിന്റെ തൊട്ടടുത്ത് നിന്നും വലിയൊരു ഗർജനം, സിംഹത്തിന്റെ ഗർജന ശബ്ദം അത് കേട്ടു. പൊതുവെ മാനുകൾ വളരെ ഭയത്തിലാണ് ഇരിക്കുന്നത് വനത്തിൽ. പുള്ളി ഭയാനകമായിട്ടുള്ള ശബ്ദം കേട്ട സമയത്ത് ആ മാൻ ഉയർന്നു ചാടി എന്നാണ് പറയുന്നത്. തസ്യോ ഉത്പതന്ത്യ അന്തർവന്യ ഒരു ഭയാവകളിതോ, വലിയ ഭയത്തിൽ അത് ഒരു ഉയർന്ന ഒരു ചാട്ടം ചാടി. മാത്രമല്ല അതൊന്നും നോക്കാതെ ആ നദിയുടെ നദി നദിയുടെ അപ്പുറത്തേക്ക് മറുകരയിലേക്ക് അത് നടന്നും നീന്തിയുമൊക്കെ അപ്പുറത്ത് എത്തിച്ചേർന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞ സമയത്ത് അതിന്റെ ഭയം കൊണ്ടും അതിന്റെ വേദന കൊണ്ടും അവിടെ കിടന്ന് അത് തളർന്ന് ചത്തുപോയി എന്നാണ് പറയുന്നത്. ആ മാൻ ഉയർന്നു ചാടിയ സമയത്ത് അതിന്റെ വയറ്റിലുണ്ടായിരുന്ന അതിന്റെ കുട്ടി, ഈ മാൻ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അങ്ങനെ ഭയം കൊണ്ട് ഉയർന്നു ചാടിയ സമയത്ത് അതിന്റെ ആ ഗർഭാവസ്ഥയിലുണ്ടായിരുന്ന കുട്ടി പുറത്തേക്ക് ചാടിപ്പോയി എന്നാണ് പറയുന്നത്. പുറത്ത് നദിയിൽ വീണു. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ ഭരത മഹാരാജാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭരത മഹാരാജാവ് കാണുന്നത് തള്ളമാൻ മറുകരയിൽ പോയി ചത്തു വീണു, ഇപ്പുറത്താണെങ്കിൽ കുട്ടി വെള്ളത്തിൽ വീണ് വിറങ്ങലിച്ചുകൊണ്ട് മറ്റാരും രക്ഷിക്കാനില്ലാതെ ദീനഭാവത്തിൽ കിടക്കുന്നതാണ്. അതിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല.
അത് ദീനമായിട്ട് ഭരതമഹാരാജാവിനെ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഭരതമഹാരാജാവിന് ആ മാൻകുട്ടിയോട് വല്ലാത്ത ഒരു അനുകമ്പയുണ്ടായി. സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്, സ്വാഭാവികമായിട്ടുള്ള ഒരു അനുകമ്പയുണ്ടായി. നിഷ്കളങ്കമായിട്ടുള്ള ഭാവത്തിൽ തന്നെ നോക്കിക്കൊണ്ട് തണുത്ത് വിറച്ചുകൊണ്ട് ആരും രക്ഷിക്കാനില്ലാതെ ആ മാൻകുട്ടി നിസ്സഹായ അവസ്ഥയിൽ അങ്ങനെ കിടക്കുകയാണ്. ചിലപ്പോൾ മാൻകുട്ടി വിചാരിക്കുന്നത് ഇതായിരിക്കും എൻ്റെ അമ്മ എന്ന് വിചാരിക്കുന്നുണ്ടാവും. കാരണം അമ്മയെ അത് കണ്ടിട്ടില്ല, അതാകെ കാണുന്നത് ഭരതമഹാരാജാവിനെയാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഭരതമഹാരാജാവ് ആ മാൻകുട്ടിയെ വാരിയെടുത്തു, അതിനെ നനവൊക്കെ തുടച്ചു മാറ്റി അതിനെ തൻ്റെ ആശ്രമത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷെ ആശ്രമത്തിലെത്തി അതിനുശേഷം ഭരതമഹാരാജാവിന് കൂടുതൽ ശ്രദ്ധ ആ മാനിലേക്ക് തിരിയാൻ തുടങ്ങി എന്നുള്ളതാണ്. തൻ്റെ സാധനാക്രമങ്ങൾ, തൻ്റെ പൂജകൾ, ഭഗവാന്റെ സേവനങ്ങൾ, ഇതിലൊക്കെയുള്ള ശ്രദ്ധ കുറേശ്ശെ കുറേശ്ശെ കുറയാൻ തുടങ്ങി എന്ന് പറയും. കാരണം എന്താണ്? ഞാനാണ് ഈ മാനിന്റെ സംരക്ഷകൻ, ഞാനാണ് ഈ മാനിനെ സംരക്ഷിക്കേണ്ടത് എന്നുള്ള ഭാവത്തിൽ അദ്ദേഹം വന്നു. അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും മാനിന് ഭക്ഷണം കൊടുക്കുന്നതിലും ആ മാനിന് എന്ത് എവിടെയാണ് ആ മാനിരിക്കുന്നത്, ഏതെങ്കിലും ജീവി അതിനെ പിടിച്ചു കൊണ്ടുപോകുമോ, അതിനെ വേറെ ഏതെങ്കിലും വലിയ മൃഗം വന്ന് പിടിച്ചു കൊണ്ടുപോകുമോ, അതിപ്പോൾ എവിടെയാണുള്ളത് എന്നുള്ള ശ്രദ്ധ എപ്പോഴും മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. കാരണം ആ മാനിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല, ഞാനാണ് അതിനെ സംരക്ഷിക്കേണ്ട വ്യക്തി എന്നുള്ള ഭാവത്തിലേക്ക് ഭരതമഹാരാജാവ് വന്നു. അപ്പോൾ അതുകൊണ്ട് ഭരതമഹാരാജാവിന്റെ പിന്നീടുള്ള സമയം മുഴുവൻ ആ മാനിനെ ഓമനിക്കുന്നതിനും മാനിനെ ഭക്ഷണം കൊടുക്കുന്നതിനും അത് എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നതിലുമൊക്കെയായി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാവിധ ശ്രദ്ധയും ആ മാനിലേക്ക് പൂർണ്ണമായിട്ട് പതിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഒരു നിമിഷം ആ സമയം ഭരതമഹാരാജാവ് എന്തിനാണ് താൻ വനത്തിലേക്ക് വന്നിട്ടുള്ളത്? തൻ്റെ രാജ്യവും തൻ്റെ കുടുംബവും തൻ്റെ ബന്ധുക്കളെയും തൻ്റെ പത്നിയെയും മക്കളെയും എല്ലാം ഉപേക്ഷിച്ച് താൻ വന്നിട്ടുള്ളത് പൂർണ്ണമായിട്ടും മറ്റു ഭൗതിക ബന്ധങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ഭഗവാന്റെ ഉപാസന ചെയ്യുന്നതിനും അവസാനം ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നതിനുമാണ് എന്നുള്ള ആ ഒരു ലക്ഷ്യബോധത്തിൽ നിന്ന് ഭരതമഹാരാജാവ് പുറകോട്ട് പോയി. ഇപ്പോൾ ഭരതമഹാരാജാവ് എന്താണ് ചെയ്യുന്നത്? മാനിന്റെ പുറകെ നടക്കുകയാണ്, അല്ലെ? സർവസംഘ പരിത്യാഗിയായി എല്ലാം ഉപേക്ഷിച്ച് അധികാരവും ധനവും സമ്പത്തും ബന്ധുമിത്രാദികളെയും എല്ലാം ഉപേക്ഷിച്ച് വന്ന ഭരതമഹാരാജാവ് ഇപ്പോൾ വനത്തിൽ എന്താണ് ചെയ്യുന്നത്? ഒരു മാൻകുട്ടിയുടെ പുറകെ നടക്കുകയാണ്. ആ മാൻകുട്ടിയും വളരെയധികം ഭരതമഹാരാജാവിനെ ഹൃദയത്തിൽ ആകർഷിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മാൻകുട്ടിയോടുള്ള ആകർഷണം വളരെയധികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ആ മാൻകുട്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധ എന്ന കാര്യത്തിലായി ഭരത മഹാരാജാവിന്റെ ശ്രദ്ധ എന്ന് പറയും. അങ്ങനെ ക്രമേണ ക്രമേണ അദ്ദേഹം തന്റെ സാധനാ കാര്യങ്ങളെല്ലാം വിസ്മരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നാമം ജപിക്കാൻ ഇരിക്കുന്ന സമയത്ത് ആ മാൻകുട്ടി ഇപ്പോൾ എവിടെയാണ് എന്ന് പുറത്തേക്ക് പോയി നോക്കി വരും. അപ്പോൾ അത് അവിടെ ചുറ്റി കളിക്കുന്നുണ്ടാകും, വീണ്ടും വന്നിരിക്കും. പക്ഷെ ചിന്തിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഈ മാൻകുട്ടിയെ കുറിച്ചാണ്. അപ്പോൾ ചിന്ത ഭൗതികമായിട്ടുള്ള വിഷയത്തിലേക്ക് മാറിപ്പോയി. അങ്ങനെ ആ ഭരത മഹാരാജാവ് ഞാൻ ഇതിന്റെ സംരക്ഷകനാണ് സംരക്ഷകനാണ് ഞാൻ ഇല്ലെങ്കിൽ അതിനെ ആർക്കും സംരക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള ബോധത്തിലേക്ക് വന്നു. അപ്പോൾ ഭരത മഹാരാജാവിന്റെ ഒരു സാധനയിൽ നിന്നുള്ള വ്യതിചലനമാണ് ഇവിടെ കാണിക്കുന്നത്. പല രീതിയിൽ ഒരു സാധകന് ചിലപ്പോൾ തൻ്റെ സാധനയിൽ നിന്ന് ശ്രദ്ധ പല സ്ഥലത്തേക്ക് പോകാനും സാധ്യതയുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട് ആറാമത്തെ അധ്യായത്തിൽ, ശ്രദ്ധ പോകുന്നത് സ്വാഭാവികമാണ്, പക്ഷെ അപ്പോൾ തന്നെ ആ ശ്രദ്ധയെ തിരിച്ച് കൊണ്ടുവരാൻ ഒരു യോഗി ശ്രമിക്കണം. വീണ്ടും ഭഗവാന്റെ കാര്യത്തിലേക്ക് തന്നെ ശ്രദ്ധ കൊണ്ടുവരണം. അങ്ങനെയാണ് ഒരു ഉപാസകൻ തിരിച്ചു വരേണ്ടത് എന്ന് പറയും. പക്ഷെ ഇവിടെ ഭരത മഹാരാജാവിന് അങ്ങനെ തിരിച്ചു വരാൻ സാധിച്ചില്ല. ആ ശ്രദ്ധ ആ വഴിക്ക് തന്നെ പോയി, ആ മാനിന്റെ പുറകെ തന്നെ പോയി. അങ്ങനെ ക്രമേണ ക്രമേണ അദ്ദേഹം തന്റെ സാധനയും കാര്യങ്ങളൊക്കെ സാധനയിലും കാര്യങ്ങളും ക്രമം തെറ്റി പിന്നീട് അത് ഒഴിവാക്കാനും ഉപേക്ഷിക്കാനും ഒക്കെ തുടങ്ങി. പൂർണ്ണമായിട്ടും ഇപ്പോൾ ഭരത മഹാരാജാവിന്റെ ശ്രദ്ധ ആ മാനിലായി പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്കും ഒരു ജീവാത്മാവിന് ഒരു ശരീരം മറ്റൊരു ശരീരം എടുത്തു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും രക്ഷിക്കാൻ സാധിക്കില്ല. അതിന്റെ വിധിക്കനുസരിച്ചാണ് അത് പോകുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാതെ ഭരത മഹാരാജാവ് ഞാൻ അതിനെ രക്ഷിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. യഥാർത്ഥത്തിൽ ഒരു സാധകൻ അനുകമ്പ കാണിക്കേണ്ടത്, ദയ കാണിക്കേണ്ടത് മറ്റുള്ള ജീവാത്മാക്കളോടാണ് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. ഒരു ജീവാത്മാവിന്റെ അനുകമ്പ ആരോടായിരിക്കണം? മറ്റൊരു ജീവാത്മാവിനോടായിരിക്കണം. ആ ജീവാത്മാവിന്റെ ശരീരത്തോടായിരിക്കരുത് എന്ന് പറയും. എങ്ങനെയാണ് മറ്റൊരു ജീവാത്മാവിനെ രക്ഷിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് മറ്റൊരു ജീവാത്മാവിനോട് കാരുണ്യം കാണിക്കേണ്ടത്. പക്ഷെ ഇതൊരു മാനാണ്. മാനിന്റെ ശരീരത്തിൽ വെച്ച് അതിന് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിന്റെ അതിനെ ആ അതിന്റെ വിധിക്ക് വിടുക മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വനത്തിൽ മറ്റും ധാരാളം മൃഗങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ മൃഗങ്ങളെയും രക്ഷിക്കാനും ആർക്കും സാധിക്കില്ല. ഭരത മഹാരാജാവിന്റെ മുന്നിൽ വെച്ചാണ് അതിന്റെ അമ്മമാൻ മരിച്ചുപോയത്. ഭരത മഹാരാജാവിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
പക്ഷെ ആ ഒരു ബോധത്തിലേക്ക് വരാതെ അദ്ദേഹം ഞാൻ ഈ ശരീരത്തെ രക്ഷിക്കാം എന്നുള്ള ബോധത്തിൽ വന്നു. പൂർണ്ണമായിട്ടും അതിന്റെ സംരക്ഷണത്തിൽ മുഴുകി സാധനകളൊക്കെ കുറയാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അവിടെ ശ്രീല പ്രഭുപാദർ ഭഗവത്ഗീതയിലെ പതിനെട്ടാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം എടുത്തു പറയുന്നുണ്ട്. യജ്ഞദാന തപകർമ്മ ന ത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. സന്യാസിമാർ പോലും മൂന്ന് കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് ഭഗവാൻ എടുത്തു പറയുന്നത്. യജ്ഞം, ദാനം, തപസ്. സന്യാസി സന്യാസം സ്വീകരിച്ചാൽ പോലും തനിക്കൊന്നും ചെയ്യാനില്ല എന്ന് വിചാരിക്കരുത്. സന്യാസിമാർ പോലും എന്ത് ചെയ്യണം? യജ്ഞവും ദാനവും തപസ്സും ചെയ്യണം. കാരണം അത് നമ്മളെ വീണ്ടും വീണ്ടും ശുദ്ധീകരിക്കുന്നതാണ്. സന്യാസിയെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. ആ കർമ്മങ്ങൾ, യജ്ഞദാന തപ കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഭരതമഹാരാജാവ് ആ മാനിനോടുള്ള ആകർഷണത്താൽ യജ്ഞദാന തപസ്സുകളൊക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ തന്റെ സാധനയിൽ അശ്രദ്ധാലുവായി സാധനകൾ കുറഞ്ഞു വന്നു. പിന്നീട് പൂർണ്ണമായിട്ടും ആ മാനിനോട് രമിച്ചു. മാനിന്റെ സംരക്ഷണ കാര്യത്തിൽ മാത്രം അദ്ദേഹം മുഴുകി. ആ മാനുമായിട്ട് എങ്ങനെയാണ് അദ്ദേഹം ഇടപഴകിയത്, അദ്ദേഹത്തിന്റെ മനസ്സ് മാനി മാനിനെ കുറിച്ചുള്ള ചിന്തയിൽ എങ്ങനെയാണ് കൂടുതൽ കൂടുതൽ കുടുങ്ങിപ്പോയത്, ആ മാൻ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിനെ കീഴടക്കിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധകൻ എങ്ങനെയാണ് ഭൗതികമായിട്ടുള്ള വിഷയചിന്തകളിലേക്ക് തെന്നിപ്പോകുന്നത്, വഴുതി വീണു പോകുന്നത്, അവനറിയാതെ വീണു പോകുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ വിശദീകരണം അടുത്ത ശ്ലോകങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം.
വായിക്കാം.
അപ്പൊ നമുക്ക് നാമജപം തുടരാം.
നമുക്ക് നാമജപം തുടരാം.
hare krishna.
hare krishna.
Hare Krishna Prabhuji.
Jai Shri Mataji.
Jai Shri Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare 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 Rama Hare Rama.